രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അംബാസഡേഴ്സ് കപ്പ് ചെസ് ടൂർണമെന്റിൽ ഒമാൻ ഇന്ത്യൻ സ്കൂൾ ബൗഷർ ചെസ് ടീം ജേതാക്കളായി. ഫെബ്രുവരി ഒമ്പതിന് ദാരസൈറ്റ് ഇന്ത്യൻ സ്കൂളിൽ വച്ച് നടന്ന മത്സരത്തിൽ ഒമാനിലെ പതിനാല് ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ വ്യക്തമായ ആധിപത്യം പുലർത്തി ഇരുപത് കളികളിൽ എല്ലാ കളികളിലും വിജയിച്ച് ഇന്ത്യൻ സ്കൂൾ ബൗഷർ ചെസ് ടീം ജേതാക്കളായി. മർവ ഫാക്കിഹ്, എം എ ശ്രീയുക്ത, നിയോള പിന്റോ, ടിയാന സാൻഡ്രിയ ടിനോ എന്നിവരാണ് ഇന്ത്യൻ സ്കൂൾ ബൗഷർ ചെസ് ടീം അംഗങ്ങൾ. അന്താരാഷ്ട്ര ഫിഡെ റേറ്റഡ് കളിക്കാരായ നാല് പേരും ഒരു പോയിന്റിന് പോലും വഴങ്ങാതെ വ്യക്തമായ ബോർഡ് സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. ഈ വർഷത്തെ സി ബി എസ് ഇ ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിലെ വെങ്കല മെഡൽ ജേതാക്കൾ കൂടിയാണ് ഇവർ. ഓപ്പൺ വിഭാഗത്തിൽ ഇന്ത്യൻ സ്കൂൾ ബൗഷർ ടീം ഇന്ത്യൻ സ്കൂൾ മൊബൈലയ്ക്ക് പിന്നാലെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇലാൻ ഷഫീഖ്, ഹർഷ് വദൻ, ക്രിസ്റ്റഫർ, സായി പ്രസാദ് എന്നിവർ ആയിരുന്നു ഇന്ത്യൻ സ്കൂൾ ബൗഷർ ടീം അംഗങ്ങൾ. ടൂർണമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായ ഇലാൻ ഷഫീഖ് മികച്ച പ്രകടനം നടത്തി ബോർഡ് പ്രൈസ് നേടി ശ്രദ്ധേയനായി.